നമസ്കാരം. ഭീകരപ്രവർത്തനം നടത്തിയതിന് തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടി എട്ട് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്ക് ജാമ്യം അനുവദിച്ച മദ്രാസ് ഹൈക്കോടതി നടപടി സുപ്രീം കോടതി റദ്ദാക്കി. രാജ്യസുരക്ഷയാണ് പരമപ്രധാനമെന്ന് വ്യക്തമാക്കിയാണ് നടപടി. കേരളത്തിലടക്കം ഭീകരവാദ പ്രവർത്തനങ്ങൾക്കായി ഫണ്ട് ശേഖരണം നടത്തിയെന്നും നോട്ടപ്പുള്ളികളാക്കി ആർ എസ് എസ് ഹിന്ദു സംഘടനാ നേതാക്കളുടെ ചിത്രം സൂക്ഷിച്ചുവെന്നുമാണ് പ്രോസിക്യൂഷൻ കേസ്. ഫണ്ട് ശേഖരണത്തിന് പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടെന്ന് വ്യക്തമാക്കിയാണ് ബെഞ്ച് ജാമ്യം റദ്ദാക്കിയത്. ഹിംസാത്മകമോ അല്ലാത്തതോ ആയ എല്ലാത്തരം ഭീകരപ്രവർത്തനവും നിയന്ത്രിക്കേണ്ടതാണെന്നും ജഡ്ജിമാരായ ബേല എം ത്രിവേദി, പങ്കജ് മിത്തൽ എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കി. കേസിലെ വിചാരണ വേഗത്തിലാക്കണമെന്നും നിർദ്ദേശിച്ചു. കഴിഞ്ഞ വർഷം അവസാനമാണ് പി എഫ് ഐ രാമനാഥപുരം ജില്ലാ അധ്യക്ഷനായിരുന്ന ബറക്കത്തുല്ല, മീഡിയ വിഭാഗത്തിന്റെ ചുമതലയുണ്ടായിരുന്ന എം എ അഹമ്മദ് ഇദ്രീസ്, മധുര ജില്ലാ പ്രസിഡന്റായിരുന്ന മുഹമ്മദ് അബു താഹിർ, സംസ്ഥാന കമ്മിറ്റി വൈസ് പ്രസിഡന്റായിരുന്ന ഖാലിദ് മുഹമ്മദ്, മധുര ജില്ലാ സെക്രട്ടറിയായിരുന്ന സയ്യിദ് ഇസ്ഹാഖ്, ജനസമ്പർക്ക ചുമതലയുണ്ടായിരുന്ന ഖാജ മുഹയുദ്ദീൻ, മധുര മേഖലാ സെക്രട്ടറിയായിരുന്ന യാസർ അറാഫത്ത്, കടലൂർ ജില്ലാ പ്രസിഡന്റായിരുന്ന ഫയാസ് അഹമ്മദ് എന്നിവർക്ക് മദ്രാസ് ഹൈക്കോടതി ജാമ്യം നൽകിയത്. നടപടിക്കെതിരെ കേന്ദ്ര സർക്കാരാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. കേരളത്തിന് പുറമെ തമിഴ്നാട്, യു പി എന്നിവിടങ്ങളിലടക്കം ഭീകരവാദ പ്രവർത്തനം ഉദ്ദേശിച്ച് ഫണ്ട് ശേഖരണം നടത്തിയെന്നതാണ് ആരോപണം. അതേസമയം ഖലിസ്ഥാൻ വിഘടനവാദി നേതാവ് ഹർദീപ് സിംഗ് നിജാറിനെ വധിച്ച കേസിൽ അറസ്റ്റിലായ നാല് ഇന്ത്യൻ പൗരന്മാരും കോടതിയിൽ ഹാജരായി. കരൺ ബ്രാർ, കമൽപ്രീത് സിംഗ്, കരൺപ്രീത് സിംഗ് എന്നിവർ സറയിലെ ബി സി പ്രൊവിൻഷ്യൽ കോടതിയിൽ നേരിട്ട് ഹാജരായപ്പോൾ മറ്റൊരു കേസിൽ നേരത്തെ അറസ്റ്റിലായി ഒന്റാറിയോയിലെ ജയിലിൽ കഴിയുന്ന അമൻദീപ് സിംഗ് വീഡിയോ ലിങ്ക് വഴിയാണ് ഹാജരായത്. പരിഭാഷകന്റെ സഹായത്തോടെ പ്രതികളുമായി സംസാരിച്ച ജഡ്ജി മാർക്ക് ജെറ്റെ കേസ് ഇരുപത്തഞ്ചിലേക്ക് മാറ്റി. സറയിലെ ഗുരുനാനാക്ക് ഗുരുദ്വാരയ്ക്ക് സമീപം വെച്ച് കഴിഞ്ഞ വർഷം ജൂൺ ഇരുപത്തിമൂന്നിനാണ് നിജാർ കൊല്ലപ്പെട്ടത്. കോടതിയിൽ കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. നിജാർ അനുകൂലികളായ ഒരു വിഭാഗം പുറത്ത് പ്രകടനം നടത്തി.